പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് മാച്ച് കോൺഫറൻസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ടി.ജി. പുരുഷോത്തമനും അതുപോലെ തന്നെ വിപിൻ മോഹനനുമായിരിക്കും പ്രസ് മാച്ച് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തേക്കുക. നമുക്കറിയാം, കോച്ച് പുരുഷോത്തമന്റെ കീഴിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ 11:30-ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് മാച്ച് കോൺഫറൻസ് ഉണ്ടാകുമെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ഐബൻ ദോഹ്ലിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ച ഒരു താരമാണ് ഐബൻ ദോഹ്ലി. താരം അത് ചോദിച്ച് മേടിച്ച റെഡ് കാർഡ് തന്നെയായിരുന്നു. മാത്രമല്ല, അത് ഡയറക്റ്റ് റെഡ് കാർഡുമായിരുന്നു. ഡയറക്റ്റ് റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ ഐബൻ ദോഹ്ലിങ്ങിന് വരുന്ന രണ്ട് മത്സരങ്ങളും നഷ്ടമായേക്കും. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരവും അതുപോലെ തന്നെ ചെന്നൈ എഫ്സിക്കെതിരെയുള്ള മത്സരവുമായിരിക്കും ഐബൻ ദോഹ്ലിങ്ങിന് നഷ്ടമായേക്കുക. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് താരമായിരുന്ന അൽവാരോ വാസ്കസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് അൽവാരോ വാസ്കസ്. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്ന മൊത്തം സൈനിങ്സും ഐഎസ്എൽ എന്ന് ഒഫീഷ്യലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന അൽവാരോ വാസ്കസും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു അൽവാരോ വാസ്കസ് ആ ഒരു കമന്റിൽ പറഞ്ഞത്. അൽവാരോ വാസ്കസിന്റെ തിരിച്ചുവരവാണോ ഈ ഒരു കമന്റിൽ നിന്നും സൂചിപ്പിക്കുന്നത് എന്നാണ് ആരാധകർ സംശയിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റു ചില പോസ്റ്റുകളിലും അൽവാരോ കമന്റ് ചെയ്യാറുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു കാര്യം, ഈ ഒരു സീസണിലെ നിലവിലെ ടോപ്പ് സ്കോറേഴ്സ് ആരൊക്കെയാണ് എന്ന് നോക്കാം. ഗോൾഡൻ ബൂട്ട് ലിസ്റ്റിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നോർത്ത് ഈസ്റ്റിന്റെ താരമായിട്ടുള്ള അലഡിൻ അജാറെ തന്നെയാണ്. 15 ഗോളുകളാണ് താരം ഈ ഒരു സീസണിൽ സ്കോർ ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കർ ആയിട്ടുള്ള ജീസസ് ജിമിനസ് ആണ്. ഈ ഒരു സീസണിൽ 10 ഗോളുകൾ ജീസസ് സ്കോർ ചെയ്തിട്ടുണ്ട്. സുനിൽ ഛേത്രിയും ഈ ഒരു സീസണിൽ 10 ഗോളുകൾ തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അർമാൻഡോ സാദിക്കുവും നിക്കോളാസ് കാരേലസുമാണ് ലിസ്റ്റിലുള്ളത്. ഈ രണ്ട് താരങ്ങളും 9 ഗോളുകൾ വീതം സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട് ഏത് താരം നേടുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.